ഇനി നമ്മുടെ മുന്നോട്ടുള്ള ഓരോ ചുവടുകളും വളരെ ശ്രദ്ധിച്ചായിരിക്കണം. അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണം. ഉദാഹരണത്തിന്,
കേരളത്തിൽ ലവ് ജിഹാദ് കൂടുകയാണെന്നും മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറ് പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടെന്നുമാണ് പി സി ജോർജ് പറയുന്നത്.
നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം.
ഏതായാലും അത് നന്നായി. അവനെ ഒന്ന് വളഞ്ഞു പിടിക്കാൻ ഞാനൊരു വഴി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഞാൻ ഏറ്റെടുത്തു.
എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് കഥ എന്ന് ചില പ്രതികരണങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും.
ഹലോ, പി സി ജോർജ് അല്ലേ? ഞാൻ ആലപ്പുഴയിൽ നിന്ന് അൻസാരി സൂര്യാണ്.
എന്താണ് ചക്കടപ്പെണ്ണെ വിശേഷം?
എന്റെ ഭഗവതി, ഇവന്റെ സ്വഭാവത്തിന് ഇനി എന്നാണാവോ ഒരു മാറ്റം ഉണ്ടാവുക?
ഡേ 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 ഇരുട്ട് വീഴുന്നേ ഉള്ളു, കുറച്ച് ഒതുങ്ങടേ. അൻസാരി സൂര്യാണെന്ന് എന്റെ ആള് മാറിയില്ല, നിങ്ങള് സ്ഥിരം വിളിക്കുന്ന പുള്ളിയല്ല.
കുറച്ചു നേരം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഇഷ്ടം കൊണ്ട് ഞാൻ ആ കുട്ടി കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ.
ഇത് അൻസാരി സൂര്യാണ്. ആ വിളിച്ചത് ഒരു വിശേഷം പറയാൻ വേണ്ടിയാ. ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് നമ്മുടെ പാർട്ടിയല്ലേ? നമ്മുടെ രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് നോബൽ സമ്മാനം കൊടുത്തു, അറിഞ്ഞിരുന്നോ? ആ രണ്ടുപേരെ പൊക്കി അകത്തിട്ടിട്ടുണ്ട്.
ഇത് കണിയല്ല കെണിയാ.
ബജരങ്ങളുടെ പരാതിക്കാ, നമ്മുടെ പാർട്ടിക്കാരുടെ പരാതിയില്ല. അവര് ഈ കോട്ടയം മീനച്ചില് നാനൂറ് പെൺകുട്ടികളെ മുസ്ലിമീങ്ങള് മതപരിവർത്തനം നടത്തിയില്ല, എന്തോ പൊടി കലക്കിയിട്ട്.
എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിന് തിരിച്ചു. അത് സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല. ഇന്നലെ ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക.
ഇതൊരു പൊടി കലക്കി കൊടുക്കില്ലേ മുസ്ലിമീങ്ങൾ മതം മാറ്റാൻ വേണ്ടി ഒരു പൊടി കലക്കത്തില്ലേ? ആ അത് കലക്കി കൊടുത്ത് ആ പൊടി ഈ കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ കൊണ്ടുപോയി അവിടെയുള്ള സാധുക്കളായ ഹിന്ദു സഹോദരങ്ങൾക്കിടയിൽ പ്രയോഗിക്കുകയും അവരെ മതപരിവർത്തനം നടത്തി എന്ന ആക്ഷേപത്തിലും ആരോപണത്തിലുമാണ് ബജരംഗൾ പരാതി കൊടുത്തിരിക്കുന്നത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
ഏതായിരുന്നാലും രണ്ടാമത്തിന് പൊക്കെ അകത്തിട്ടുണ്ട്. പി സി സാറൊന്ന് ഇടപെട്, ആകെ മൊത്തം വിഷയമാണെന്ന്.
ഞാനോ? പോടാ.
അതിനിടയിൽ മറ്റൊന്നുമല്ല, അതിനിടയിൽ മറ്റൊരു വിഷയം കൂടെ. നമ്മുടെ കെന്നഡി കരിങ്കാലില്ലേ, അദ്ദേഹത്തിന്റെ പ്രസംഗം ഇപ്പൊ വൈറലായി.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്.
കേൾക്കുന്നുണ്ടാ?
ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും മൂന്ന് തലമുറയെ ചവിട്ടിത്താത്തിക്കളയും.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
പി സി സാർ കേട്ടല്ലോ അല്ലേ? ഈ കെന്നഡി കരിമ്പങ്കാലിനോട് എന്തെങ്കിലും പറയാനുണ്ടോ പി സി ജോർജിന്?
അവന്റെ തന്തയുടെ മാനസിക
ആ, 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 ഓക്കെ, ഓക്കെ, ഓക്കെ.
വീട്ടിൽ കരഞ്ഞോണ്ട് വന്നിട്ട്
പൊന്നു എല്ലാം കൂടി എന്നോട് ക്ഷമിക്കണം, എന്നോട് മാപ്പാക്കണം.